ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ അന്ന് രാവിലെ ചായക്ക് നീർദോശയാണ്. ഞാനതൊക്കെ ചുട്ടെടുക്കുകയാണ്. അരിപ്പൊടി വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. കുറേ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് കറി ഞാൻ ചെറുപയറാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊന്ന് വറവിട്ടെടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകും വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടൊന്ന് വറവിട്ടെടുക്കുന്നുണ്ട്. അപ്പം കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇന്ന് ഉപ്പേരി ഉണ്ടാക്കുന്നത് ബീട്രൂട്ടാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സവാളന്റെ പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ബീട്രൂട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുക. അങ്ങനെ സവാള ചേർത്തിട്ടുള്ള ബീട്രൂട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഞാനിവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ബീട്രൂട്ട് ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഞാൻ ദോശ ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് സ്കൂളില്ലെങ്കിലും നേരത്തെ ജോലികളൊക്കെ തീർക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ രാവിലെ തന്നെ എല്ലാ പണികളും ചെയ്ത് തീർക്കാറാണ് ഞാൻ. ഇവർക്കൊക്കെ നെരിഞ്ഞ ദോശയാണ് വേണ്ടത്. ഓട്ടടയായാലും ദോശയിലൊക്കെ നല്ല നെരിയണം. അപ്പോൾ ഞാൻ നെരിയിച്ച് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചക്ക കൂട്ടാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ചക്കപ്പുഴുക്ക്. അപ്പോൾ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് തേങ്ങ ഞാൻ ഒന്ന് ഒതുക്കിയെടുക്കുകയാണ്. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എരിവിന് ആവശ്യത്തിന് 2-3 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒരു 3-4 ചീരുള്ളി 3-4 വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പീസ് ഇഞ്ചിന്റെ പീസും എടുത്തിട്ടുണ്ട്. ഞാൻ ചക്ക കുക്കറിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. കുക്കറിലിട്ടിട്ട് കുറച്ച് ഉപ്പും വെള്ളവും മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചത്. അതുപോലെ തന്നെ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചക്കയിലും ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഒന്ന് ഒതുക്കിയെടുത്തതിന് ശേഷമാണ് ഓർമ്മ ചെറിയ ജീരകം ചേർത്തിട്ടില്ല എന്നുള്ള. അപ്പം ഞാൻ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിച്ചിട്ടുള്ള ചക്ക ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ വെന്തതുകൊണ്ട് തന്നെ നന്നായി വേഗം ഒടിഞ്ഞ് കിട്ടിക്കോളും. ഇത് എൻ്റെ നൈബർ വിച്ചുമാത്തയാണ് ചക്ക കൊണ്ടുതന്നത്. അരിഞ്ഞിട്ടാണ് അവർ കൊണ്ടുതന്നത്. കുറച്ച് ദിവസം മുന്നേ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഫ്രീസറിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇന്നത് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് ഇതൊന്ന് വറവിട്ടെടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ട് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ചേർക്കാൻ ഞാൻ വിട്ടുപോയതാണ്. ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ചക്കയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉച്ചക്കത്തേക്ക് ഞാൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കണത്. അപ്പം ഇതിലേക്ക് ഞാൻ ഉലുവ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ പച്ചമുളകും കറിവേപ്പിലയും സവാള നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ചിക്കനിലേക്ക് കുറച്ച് മുളകും പൊടിയും കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നന്നായിട്ട് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് ഇവിടെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ കറണ്ടൊക്കെ പോയി ആകെതായി. അപ്പോൾ ഞാൻ പിന്നെ വൈകുന്നേരത്തിന് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. 250 ml ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ അതിൻ്റെ വക്കൊക്കെ കളഞ്ഞിട്ട് 8 സ്ലൈസിൽ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് പാലിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 8 മുട്ട എടുത്തിട്ടുണ്ട്. ഈ 8 മുട്ടേന്ന് 2 മുട്ടൻ്റെ വെള്ളയും മഞ്ഞക്കരും കൂടി കൂട്ടിയിട്ട് എടുത്തിട്ടുണ്ട്. 2 മുട്ടൻ്റെ മഞ്ഞക്കരും ബാക്കിയുള്ള മുട്ടൻ്റെ വെള്ള ഫുള്ളും എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ വെള്ള ഈ ഒരു ബൗളിലേക്ക് ആക്കി കൊടുത്തിട്ട് മഞ്ഞക്കരു ഞാൻ വേറെ ഒരു പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബാക്കി 6 മഞ്ഞക്കരു ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. വെള്ള ഇതിലേക്കും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ മാറ്റി വെച്ചിട്ടുള്ള ഈ മുട്ടൻ്റെ മിക്സിയിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂട്ടി കുറച്ചൊക്കെ കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂണ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടി മിസ് ചെയ്യരുത് കേട്ടോ, കാരണം പാൽപ്പൊടി ചേർത്താലാണ് നല്ല ടേസ്റ്റ് കിട്ടുക. ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ടേസ്റ്റ് ഇതിന് പാൽപ്പൊടിയാണ്. പിന്നെ ഇതിലേക്കൊരു ഫ്ലേവറിന് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ നേരത്തെ പാലിൽ പുതിർത്തി വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഇത് മിക്സിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അതാ ഞാനിവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു കേക്കിൻ്റെ ടിന്നിലാണ് ഇത് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കുന്നത്. ഇതിൽ ഞാൻ നെയ്യ് ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള മുട്ടൻ്റെയും പാലിൻ്റെയും മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഈ പാത്രം നേരെ ആവി കയറ്റാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 20 25, ചില സമയത്തൊരു 30 മിനിറ്റൊക്കെ സമയമെടുക്കും വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഒരു 25 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ മുട്ടൻ്റെ മഞ്ഞ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. 6 എണ്ണം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാര ഒന്ന് മെൽറ്റാകുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാ, അധികം പതിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് വെന്തണം നോക്കാം. അപ്പോൾ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ കയ്യിൽ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനത് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. ഒരു സ്പൂണ് വെച്ചിട്ട് ആകാത്ത ഭാഗത്തേക്കൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ടൊരു 10 മിനിറ്റും കൂടെ നമുക്കതൊന്ന് ആവി കയറ്റിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ 10 മിനിറ്റ് ആയതിനു ശേഷം ഞാനിത് അപ്പോൾ നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മളെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് പ്ലേറ്റിലേക്ക് തട്ടിയതിന് ശേഷം ജുന വന്നിട്ട് ഞാൻ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവൾ വന്ന് കട്ട് ചെയ്തതാണ്. ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും കട്ട് ചെയ്തിട്ട് നന്നായിട്ട് പൊടിഞ്ഞു പോയിട്ടുണ്ട്. അത്രക്കും നല്ല സോഫ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ thanks for watching.